നമസ്കാരം. മുല്ലപ്പെരിയാറിലെ സുരക്ഷാ പരിശോധനയുമായി ബന്ധപ്പെട്ട കേരളത്തിന്റെ ആവശ്യം തള്ളണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് സുപ്രീം കോടതിയെ സമീപിച്ചു. രാജ്യാന്തര വിദഗ്ധർ അടങ്ങുന്ന സമിതി സുരക്ഷാ പരിശോധന നടത്തണമെന്ന കേരളത്തിന്റെ ആവശ്യം തള്ളണമെന്നും പുതിയ ഡാം സുരക്ഷാ നിയമം അനുസരിച്ച് സുരക്ഷാ പരിശോധന നടത്താൻ അവകാശം തങ്ങൾക്കാണെന്നുമാണ് തമിഴ്നാടിന്റെ അവകാശവാദം. സുരക്ഷാ ക്രമീകരണങ്ങൾ നടപ്പിലാക്കുന്നതിനാവശ്യമായ അനുവാദം നൽകാതെ കേരളം തമിഴ്നാടിന് തടസ്സം നിൽക്കുകയാണെന്നും തമിഴ്നാട് വാദിക്കുന്നു. കേസ് സുപ്രീം കോടതി അടുത്ത മാസം പരിഗണിക്കും. നൂറ്റി ഇരുപത്തിയെട്ടോളം വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരും തമിഴ്നാട് സർക്കാരും തമ്മിൽ വാദപ്രതിവാദങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഇവിടെ ചോദ്യചിഹ്നമായി തുടരുന്നത് ജനങ്ങളുടെ ജീവന്റെ സുരക്ഷ. ജീവന് പോലും ഭീഷണിയായാണ് മുല്ലപ്പെരിയാർ ഇപ്പോൾ നിൽക്കുന്നത്. ഇതിന് നടപടി വൈകുന്തോറും അപകട സാധ്യത ഏറുകയാണ്. അൻപത് വർഷത്തോളമാണ് സാധാരണഗതിയിൽ ഒരു അണക്കെട്ടിന്റെ കാലാവധി. എന്നിട്ട് പോലും നൂറ്റി ഇരുപത്തിയെട്ട് വർഷം പിന്നിട്ടിരിക്കുകയാണ് മുല്ലപ്പെരിയാർ. ഭൂകമ്പ മേഖലയിൽ നിലനിൽക്കുന്ന ഈ അണക്കെട്ടിന് പതിനഞ്ച് ദശലക്ഷം ഘനയടി ജലമാണ് സംഭരിക്കാൻ ശേഷിയുള്ളത്. എന്നാൽ കോടതി നിർദ്ദേശപ്രകാരമുള്ള അനുവദനീയമായ പരമാവധി സംഭരണ ശേഷി നൂറ്റി മുപ്പത്തിയാറ് അടിയാണ്. മഴയുടെ തീവ്രത അനുസരിച്ച് ഈ അളവിൽ മാറ്റമുണ്ടാകും എന്നതാണ് ഇവിടെ ശ്രദ്ധേയം. അതുമാത്രവുമല്ല, ഭൂകമ്പത്തെ തുടർന്നോ മറ്റോ ഡാം തകർന്നു കഴിഞ്ഞാൽ സ്ഥിതി കൈവിട്ടുപോകും. ഡാം തകർന്നാൽ മൂന്ന് മുതൽ നാല് മണിക്കൂർ കൊണ്ട് വെള്ളം ഇടുക്കി ഡാമിലേക്ക് എത്തും. ഇടുക്കി ഡാമിന്റെ പരമാവധി സംഭരണ ശേഷി എഴുപത്തിനാല് ദശാംശം അഞ്ച് ദശലക്ഷം ഘനയടിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ഇരുപത്തിയെട്ടിലെ കണക്ക് പ്രകാരം നവംബർ ഇരുപത്തിയെട്ടിന് ഡാമിലെ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് ദശാംശം ഏഴ് അടിയായി എന്നാണ് സൂചിപ്പിക്കുന്നത്. ഡാമിന്റെ സംഭരണശേഷിയുടെ എഴുപത്തിയൊൻപത് ദശാംശം പൂജ്യം ആറ് ശതമാനമായി അറുപത് ദശലക്ഷം ഘനയടി വെള്ളം ഉയർന്നു എന്നത് ചുരുക്കം. അതായത് മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ ഒഴുകിയെത്താവുന്ന പതിനൊന്ന് ദശാംശം രണ്ട് ദശലക്ഷം ഘനയടി ജലത്തിൽ പത്ത് ദശലക്ഷം ഘനയടി ജലത്തെയും ഉൾക്കൊള്ളാൻ ഇടുക്കി ഡാമിന് ഇപ്പോൾ കഴിയുന്നുണ്ട്. ഡാം തകർന്നതിന് ശേഷം വെള്ളം ഇടുക്കി ഡാമിലേക്ക് ഒഴുകിയെത്താനെടുക്കുന്ന മൂന്ന് മുതൽ നാല് മണിക്കൂറിനുള്ളിൽ ഇടുക്കി ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായുള്ള ചെറുതോണി ഡാമിന്റെ ഷട്ടറുകൾ നിയന്ത്രിതമായി തുറന്നുകൊണ്ട് ഇടുക്കി ഡാമിന്റെ ജലനിരപ്പ് നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കും എന്നതാണ് അതിന്റെ കാരണം. പക്ഷേ മുല്ലപ്പെരിയാർ തകരുന്ന പക്ഷം ഒഴുകിയെത്താനിടയുള്ള മണ്ണും കല്ലും മരങ്ങളും മറ്റും ഇടുക്കിയുടെ സംഭരണശേഷി ഗണ്യമായി കുറയ്ക്കാനുള്ള സാധ്യതകളുണ്ട്. ഇതുകൂടാതെ മരങ്ങളും മറ്റും ഒഴുകി വന്ന് ഷട്ടറുകളിലൂടെയുള്ള ജലപ്രവാഹത്തിന് തടസ്സമുണ്ടാക്കുകയാണെങ്കിൽ പുറന്തള്ളുന്ന ജലത്തിന്റെ അളവ് കുറയുകയും ചെയ്യും. ഇതോടെ വൻ ദുരന്തമാണ് ഉണ്ടാകുക. മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ കുതിച്ചെത്തുന്ന വെള്ളവും മരങ്ങളടക്കമുള്ള മറ്റവശിഷ്ടങ്ങളും ഇടുക്കി ഡാമിനും ഭീഷണിയായേക്കും എന്നത് ചുരുക്കം. മുല്ലപ്പെരിയാർ ഡാം ഒന്നാകെ തകരുകയാണെങ്കിൽ അൻപത് അടി ഉയരത്തിലാണ് വെള്ളം ഇടുക്കി ഡാമിലേക്ക് വരുന്നത്. ഈ ഭാഗത്തുള്ള വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ, മ്ലാമല, ഉപ്പുതുറ, അയ്യപ്പൻ കോവിൽ പ്രദേശങ്ങളിലെല്ലാം ഏകദേശം എഴുപതിനായിരത്തിലധികം ആളുകളാണ് ജീവിക്കുന്നത്. ഇങ്ങനെ ഡാം തകരുകയാണെങ്കിൽ ഇവരുടെ ജീവന് തന്നെ ആപത്താണ്. ഇവരിൽ മുപ്പതിനായിരത്തിലധികം പേരും തമിഴ് വംശജരാണ് എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. ഇത്ര വലിയൊരു സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും ഈ വിഷയത്തിന് ഇപ്പോഴും ഇരു സർക്കാരുകളും പ്രാധാന്യം വളരെ ചെറുതായാണ് നൽകിയിരിക്കുന്നത് എന്നതാണ് വസ്തുത.